ജോലി ചെയ്യുന്ന എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായും കാണുക. രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ ഇന്നു മുതൽ മാറിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ നേരത്തെ വിജ്ഞാപനം ചെയ്ത നാല് ലേബർ കോഡുകളും നവംബർ 21 വെള്ളിയാഴ്ച മുതൽ രാജ്യത്ത് പ്രാബല്യത്തിലായി എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അറിയിച്ചത്. പുതിയ തൊഴിൽ പരിഷ്കരണങ്ങൾക്ക് തുടക്കമിടുന്നതാണിത്. ഗിഗ് വർക്കർമാർക്ക് സാർവത്രിക സാമൂഹ്യ സുരക്ഷാ പരിരക്ഷ, എല്ലാ ജീവനക്കാർക്കും നിർബന്ധിത നിയമന ഉത്തരവ്, നിയമപ്രകാരമുള്ള മിനിമം വേതനം, സമയബന്ധിതമായ ശമ്പള വിതരണം എന്നിവ ഉറപ്പുവരുത്തുന്നതാണ് പുതിയ തൊഴിൽ ചട്ടങ്ങൾ. സുരക്ഷാ ക്രമീകരണങ്ങളോടെ സ്ത്രീകൾക്ക് രാത്രികാല ഷിഫ്റ്റ് ജോലി അനുവദിക്കും. 40 വയസ്സിന് മുകളിലുള്ളവർക്ക് വാർഷിക ആരോഗ്യ പരിശോധന, രാജ്യം മുഴുവൻ പ്രാബല്യമുള്ള ESI പരിരക്ഷ, ഏക രജിസ്ട്രേഷൻ എന്നിവ ചട്ടങ്ങളുടെ ഭാഗമാണ്. ഫാക്ടറികളിലെ തൊഴിൽ സമയം 9 മണിക്കൂറിൽ നിന്ന് 12 മണിക്കൂറായും കടകളിലും മറ്റും 9-ൽ നിന്ന് 10 മണിക്കൂറായും ഉയർത്തിയിട്ടുണ്ട്. 2019-ലെ വേതനചട്ടം, അതായത് കോഡ് ഓഫ് വേജസ്, 2020-ലെ വ്യവസായ ബന്ധചട്ടം, അതായത് ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ്, 2020-ലെ സാമൂഹിക സുരക്ഷാ ചട്ടം, അതായത് കോഡ് ഓൺ സോഷ്യൽ സെക്യൂരിറ്റി, 2020-ലെ ജോലി സംബന്ധമായ സുരക്ഷ, ആരോഗ്യ പ്രവർത്തന സാഹചര്യം എന്നിവ സംബന്ധിച്ച ചട്ടം, അതായത് Occupational Safety, Health and Working Conditions എന്നിവയാണ് പുതുതായി പ്രാബല്യത്തിലായ ചട്ടങ്ങൾ. നിലവിലുള്ള 29 വ്യത്യസ്ത ചട്ടങ്ങൾക്ക് പകരമായാണ് ഈ നാല് ഏകീകൃത തൊഴിൽ ചട്ടം. തൊഴിലാളികളുടെ ശാക്തീകരണത്തിനുള്ള സമഗ്രവും പുരോഗമനപരവുമായ പരിഷ്കരണമാണ് നിലവിൽ വരുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. സാമൂഹിക സുരക്ഷാ കോഡ് പ്രകാരം ഗിഗ്, പ്ലാറ്റ്ഫോം ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് സാമൂഹിക സുരക്ഷ ഉറപ്പാക്കും. എല്ലാ ജീവനക്കാർക്കും PF, ESI, insurance തുടങ്ങിയ ആനുകൂല്യങ്ങൾ ലഭിക്കും. വേതന കോഡ് പ്രകാരം എല്ലാ ജീവനക്കാർക്കും നിയമപരമായ മിനിമം വേതനത്തിന് അർഹരാകും. നാല് കോഡുകളുടെയും പ്രധാന മാറ്റങ്ങൾ നോക്കാം. ആദ്യമായി വേതന കോഡ് അനുസരിച്ച് ഇനി മുതൽ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും മിനിമം വേതനം നിയമപരമാക്കും. തൊഴിലാളി എന്ന നിർവചനത്തിന് കീഴിൽ വരുന്ന എല്ലാവരും ഉൾപ്പെടും. അടിസ്ഥാന മിനിമം വേതനം സർക്കാർ നിശ്ചയിക്കും. നൈപുണ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മിനിമം വേതനത്തിൽ വ്യത്യാസമുണ്ടാകും. 5 വർഷത്തിലൊരിക്കൽ മിനിമം വേതനം പരിഷ്കരിക്കും. ഒരേ തൊഴിലിന് റിക്രൂട്ട്മെന്റ്, വേതനം തുടങ്ങിയവയിൽ ലിംഗപരമായ വ്യത്യാസം ഇനി പാടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിക്കുന്ന നിശ്ചിത പ്രതിമാസ തുകയിൽ കവിയാത്ത വരുമാനമുള്ള എല്ലാവർക്കും ബോണസിന് അർഹതയുണ്ടാകും. നിയമപ്രകാരമുള്ള മിനിമം വേതനം കൊടുക്കാത്ത തൊഴിലുടമയ്ക്ക് 50,000 രൂപ പിഴ, 5 വർഷത്തിനുള്ളിൽ കുറ്റം ആവർത്തിച്ചാൽ 3 മാസം തടവ്, 1 ലക്ഷം രൂപ പിഴയും ഉണ്ടാകും. തൊഴിലിടത്തിൽ സുരക്ഷാ കോഡ് അനുസരിച്ച് രാവിലെ 6-ന് മുൻപും വൈകിട്ട് 7-ന് ശേഷവും സ്ത്രീകൾക്ക് എല്ലാത്തരം സംരംഭങ്ങളിലും ജോലിയെടുക്കാം. 7 മണി കഴിഞ്ഞ് ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ പൂർണ്ണ സുരക്ഷ തൊഴിലുടമ ഉറപ്പാക്കണം. 40 വയസ്സിന് മുകളിലുള്ള തൊഴിലാളികൾക്ക് വർഷത്തിലൊരിക്കൽ സൗജന്യ ആരോഗ്യ പരിശോധന, ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വർഷത്തിലൊരിക്കൽ സ്വന്തം സ്ഥലത്തേക്ക് പോകാൻ യാത്രാബത്ത, അസംഘടിത മേഖലയ്ക്ക് സാമൂഹിക സുരക്ഷാ നിധി, തൊഴിലാളികളുടെ കുഞ്ഞുങ്ങൾക്ക് ക്രഷ് സൗകര്യം എന്നിവയാണ്. സാമൂഹിക സുരക്ഷാ കോഡനുസരിച്ച് 10-ൽ താഴെ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾക്ക് ESI നിർബന്ധമല്ല. പ്രൊവിഡന്റ് ഫണ്ട് അപ്പീലിന് 25% തുക കെട്ടിവെച്ചാൽ മതി. നിർമ്മാണ മേഖലയിൽ സെസ് തുക തൊഴിലുടമകൾക്ക് സ്വയം തീരുമാനിക്കാം. തൊഴിലാളികളുടെ രക്ഷിതാക്കൾക്കൊപ്പം മുത്തച്ഛനും മുത്തശ്ശിക്കും കൂടി ചികിത്സാ ആനുകൂല്യങ്ങൾ. സ്ത്രീ തൊഴിലാളികളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്കും ആനുകൂല്യം. വേതനം എന്നതിൻ്റെ നിർവചനത്തിൽ അടിസ്ഥാന ശമ്പളം, DA, retaining allowance എന്നിവ ഉൾപ്പെടും. വീട്ടിൽ നിന്ന് തൊഴിൽ സ്ഥലത്തേക്കും തിരിച്ചുമുള്ള യാത്രയിൽ സംഭവിക്കുന്ന അപകടവും തൊഴിലുമായി ബന്ധപ്പെട്ടതായി കണക്കാക്കി നഷ്ടപരിഹാരം. നിശ്ചിതകാല തൊഴിൽ വ്യവസ്ഥ ബാധകമാക്കുന്നവർക്ക് തുടർച്ചയായി ഒരു വർഷം ജോലി ചെയ്താൽ ഗ്രാറ്റുവിറ്റിക്ക് യോഗ്യത ലഭിക്കും. ഇനി വ്യവസായ ബന്ധങ്ങൾ സംബന്ധിച്ച സുരക്ഷാ കോഡ് അനുസരിച്ച് തൊഴിലാളി സംഘടനകൾ കൂടുതലായി പ്രതിഷേധിക്കുന്നത് ഈ കോഡിലെ വ്യവസ്ഥകൾക്കെതിരെയാണ്. ആകെ ജീവനക്കാരുടെ 10 ശതമാനമോ അല്ലെങ്കിൽ 100 ജീവനക്കാരോ ഉണ്ടെങ്കിൽ മാത്രം ട്രേഡ് യൂണിയനുകൾ അനുവദനീയമാണ്. തൊഴിലാളികളല്ലാത്തവർ ട്രേഡ് യൂണിയനുകളുടെ ഭാരവാഹിത്വത്തിൽ വരുന്നതിന് വിലക്കുണ്ട്. കൂട്ട കാഷ്വൽ അവധിയും പണിമുടക്കായി കണക്കാക്കും. കുറഞ്ഞത് 300 ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾ മാത്രം അടച്ചുപൂട്ടലിന് മുൻകൂർ അനുമതി വാങ്ങിയാൽ മതി. സമരം തുടങ്ങാൻ 14 ദിവസം മുൻപ് നോട്ടീസ് നൽകണം. നോട്ടീസിന് ശേഷം ചർച്ചകൾ നടത്തുന്ന സമയത്ത് സമരം തുടങ്ങാൻ അനുമതിയില്ല. വ്യവസ്ഥ ലംഘിക്കുന്നവർക്ക് 50,000 രൂപ പിഴയും ഒരു മാസം തടവും ഉണ്ടാകും. പുതിയ കോഡുകളോടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.